ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ ആനയടി എൽപി സ്കൂളിൽ ഓപ്പൺ സ്റ്റേജിന്റെയും കുട്ടികൾക്കുള്ള ഡൈനിങ് ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് ആനയടി എൽപി സ്കൂളിലെ പുതുതായി നിർമ്മിച്ച ഓപ്പൺ സ്റ്റേജിന്റെയും കുട്ടികൾക്കുള്ള ഡൈനിങ് ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് ആനേടിയിലും നമ്മളെല്ലാ സ്കൂളുകളും ഒരേപോലെ കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയും. വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ സ്കൂളുകളും ആധുനികവൽക്കരിക്കുമ്പോൾ അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ ന്യൂനതമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി സുദർശനൻ അധ്യക്ഷത വഹിച്ചു. 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഓപ്പൺ സ്റ്റേജും 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഡൈനിങ് ഹാളും നിർമ്മിച്ചത്. സുനിത ലത്തീഫ്, അഞ്ജലിനാഥ്, എം സമദ്, ബ്ലസൻ പാപ്പച്ചൻ, കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സുജാത രാധാകൃഷ്ണൻ, ബിജെപി കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം അജിത്, അധ്യാപിക സുരഭില, സിപിഐ ബ്രാഞ്ച് സെക്രട്ടറി ശ്രീകുമാർ രാജേന്ദ്രൻ, പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ, ഹെഡ്മിസ്ട്രസ് രേവമ്മ, എസ്എംസി ചെയർമാൻ രമ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.